ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകതരം ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൊരു മണ്ണാണ് കേരളം. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് വിപ്ലവവും ആവിഷ്കാര സ്വാതന്ത്ര്യവും, അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റം, മതവികാരം വ്രണപ്പെടുത്തുന്ന പരിപാടിയൊക്കെ എന്ന് പറഞ്ഞ് എതിരെ കേസെടുക്കുന്ന ഒരു പ്രവണതയെ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഇപ്പോൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ എലക്ഷൻ സ്ഥാപനത്തിലേക്കുള്ള എലക്ഷന് നേരിട്ട വലിയ പരാജയം, ആ പരാജയത്തിലുടനീളം നമ്മൾ കേട്ട് വന്ന ഒരു പാരഡി ഗാനം, അതായത് Sabarimala യിലെ സ്വർണം ചെമ്പാക്കിയ വിദഗ്ധന്മാരെ കുറിച്ചുള്ളൊരു പാരഡി ഗാനം. ആ ഗാനം ആൾക്കാർ ഏറ്റെടുക്കുകയും ഈ എലക്ഷൻ റിസൾട്ടിൽ നമ്മുടെ എൽ ഡി എഫിൻ്റെ പരാജയത്തിന് ആ ഒരു ഗാനം ഒരു കാരണമായി എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മുടെ കേരള പോലീസും നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ഇടതുപക്ഷ എം എൽ എമാരൊക്കെ ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ഇതാരാണോ സൃഷ്ടിച്ചത് അവർക്കെതിരെ ഒരു കേസെടുക്കണം. വളരെ നല്ല കാര്യം. അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതവികാരം വ്രണപ്പെട്ടു. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് ഈ മതവികാരം വ്രണപ്പെടുക എന്നൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലുള്ള ആൾക്കാരൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് വലിയ കാര്യമാണ്. കാരണം അയ്യപ്പൻ്റെ മനോഹരമായ ഒരു ചിത്രം വരച്ചിരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് എസ് എഫ് ഐക്കാർ. ആർത്തവരക്തം ഒലിച്ച് വീഴുന്ന രണ്ട് കാലുകൾക്കിടയിൽ മേലേക്ക് നോക്കി നിൽക്കുന്ന അയ്യപ്പൻ്റെ മനോഹരമായ ഒരു ചിത്രം നമ്മുടെ പൊതുസമൂഹത്തിന് സമ്മാനിച്ച ആൾക്കാരാണ് നമ്മുടെ മറ്റേ സോഷ്യലിസം, ജനാധിപത്യം, സ്വാതന്ത്ര്യം പറയുന്ന നമ്മുടെ എസ് എഫ് ഐക്കാർ. അന്ന് ഈ മതവികാരം വ്രണപ്പെടുന്നതായിട്ട് ആർക്കും തോന്നിയില്ല. അയ്യപ്പന് ഇങ്ങനെ പെണ്ണുങ്ങൾ വരുമ്പോൾ തന്നെ കൺട്രോള് പോകുന്നൊരവസ്ഥയാണ്. ഈ കടുക്ക വെള്ളം കുടിപ്പിക്കണമെന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുണ്ട്. അന്നും ഈ മതവികാരം വ്രണപ്പെട്ടില്ല. എന്തൊക്കെ രീതിയിൽ Sabarimala യെ എങ്ങനെയൊക്കെ ഇകഴ്ത്തി കാണിക്കാമെന്ന് പി എച്ച് ഡി എടുത്ത ആൾക്കാരാണ് ഇപ്പോൾ ഒരു പാട്ട് വന്നപ്പോൾ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാട്ട് പാടുകയോ ആ പാട്ട് എവിടെയെങ്കിലും ഷെയർ ചെയ്യുകയോ ചെയ്താൽ പിടിച്ചകത്തിടുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷേ ഇത് നമ്മളെ ഇച്ചിരിയും കൂടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിച്ചാൽ ഇതിലൊരു വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. കാരണം ഈ പാട്ട് എഴുതിയത് ഒരു മുസ്ലിം, ഈ പാട്ട് പാടിയത് ഒരു മുസ്ലിം. അപ്പം ഇതിൻ്റെ മറ്റ് മേഖലയിലൊക്കെ മുസ്ലിം പ്രാതിനിധ്യം കണ്ടപ്പോൾ ഇതിനെ ഒരു ചെറിയ രീതിയിലൊരു വർഗീയ ലഹളയൊക്കെ ഒന്ന് ഒന്ന് തള്ളിവിടാൻ പറ്റൂല. മറ്റേ നമ്മുടെ ലൂസിഫർ സിനിമയിൽ ഒരു തട്ട് ഒരു മുട്ട് എന്നും പറഞ്ഞ് ട്രെയിനിൻ്റെ ഫ്രണ്ടിലേക്ക് തള്ളിയിടുന്ന ഒരു സീൻ പറയുന്നുണ്ട്. അതുപോലെ ഒരു മതവികാരത്തെ പിടിച്ചുകൊണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ കൂട്ടിത്തെറ്റിക്കാം. കാരണം ഈ പാട്ട് എഴുതിയത് മുസ്ലിം സഹോദരങ്ങളായതുകൊണ്ട് അവർക്കെതിരെ നമ്മുടെ മതവികാരത്തെ ഇങ്ങനെ അവർ വ്രണപ്പെടുത്തിയെന്ന രീതിയിലൊരു കേസ് ഇടുവാണെങ്കിൽ നൈസായിട്ടൊരു വർഗീയ ലഹള നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എന്നാ പറഞ്ഞത് അപഹാസ്യരായി മാറുന്ന രീതിയിലുള്ള കേസുകളൊക്കെ ചാർജ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിസ്റ്റുകാർ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പിന്നീട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. ഞാനും കുറേ നാളൊക്കെ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മാറിയപ്പോഴാണ് നമുക്ക് കുറച്ചൊക്കെ ഒരു പ്രായോഗിക ബുദ്ധി ഉണ്ടായത്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ ആംഗിളിൽ ചിന്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ എന്ത് വന്നാലും അത് മൊനയൊടിച്ച് വിടുക എന്നുള്ളതാണ് അവരുടെ ഒരു ശീലം. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മതവികാരത്തെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തങ്ങളുടെ തോൽവിയെ ഈ പാട്ടിൻ്റെ മേലെ വെച്ച് കെട്ടിക്കൊണ്ട് പതിയെ ഒരു വർഗീയതകളെ ഉണ്ടാക്കിയെടുത്തിട്ട് അത് പിന്നെ പരിഹരിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുന്ന രീതിയിൽ അവർ പുറപ്പെടുകയും അങ്ങനെ അടിയുണ്ടാക്കി അതിനടുവിൽ നിന്ന് ചോര കുടിച്ചിട്ട് അത് രമ്യതയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ. ഈ രീതിയിലാണ് കേരളത്തിൻ്റെ പോക്കെങ്കിൽ നമുക്ക് ഒരു രീതിയിലും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ പാട്ടിലൂടെയും നമ്മുടെ വാക്കുകളിലൂടെയൊക്കെ നമ്മുടെ പ്രതിഷേധങ്ങൾ അർപ്പിക്കുമ്പോൾ അതിനെതിരെ കേസെടുക്കുകയും പിടിച്ചകത്തിടുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണെങ്കിൽ ഈ ഭരണകൂടത്തെ നമ്മൾ ഒരുപാട് ഭയക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ കേരള ജനത ജാഗ്രത. എങ്ങനെയൊക്കെ കേസ് വരുന്നു ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ട് നാളെ എന്നെ പിടിച്ചകത്തൊന്നും നടത്തില്ല. എന്നാലും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക.